ഇപ്പൊ വന്ന് ഇപ്പൊ എല്ലാ എണ്ണവും വരും. ഇപ്പൊ കുറെ എണ്ണം ഇപ്പൊ എടുക്കും കുറ്റിയും പറിച്ചോണ്ട് കമന്റ് വന്നിട്ട് വാരിസ് ഇഷ്ടപ്പെട്ടവനായിരിക്കും ഇതിനെ കുറ്റം പറയാൻ. എനിക്ക് വാരിസ് ഇഷ്ടപ്പെട്ടു, നീ പോയി ഗ്യാസ് പറഞ്ഞേ.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഈ Kanguva പോർഷൻ തുടങ്ങിയിട്ട് സൂര്യ ഒരു ഇൻട്രൊഡക്ഷനും ഒരു ഫൈറ്റും അങ്ങനത്തെ ഒരു സീക്വൻസ് ഉണ്ടോ, അത് ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. പിന്നെ മാറ്റാതെ തന്നെ ശിവര സ്ഥിരം പാസം ഒരു ചെറുക്കന് എനിക്ക് വന്ന് എന്താണ് പിന്നെ സെക്കൻഡ് ഹാഫിൽ അതോ കാട്ടിൽ പോയി കിടന്നിട്ട് എന്നിട്ട് അങ്ങനെ ഇങ്ങനെ
ആ തേണ്ടി തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ക്ലൈമാക്സ് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്തോ ഉള്ള ഒരു ഫൈറ്റ് ഇടയി. അത് മറ്റേ പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാലും ആയിരത്തി എഴുപതും ആയിരത്തി എഴുപതും രണ്ടായിരത്തി ഇരുപത്തിനാലും
പാലുകാച്ചൽ കല്യാണം, കല്യാണം പാലുകാച്ചൽ, കല്യാണം പാലുകാച്ചൽ.
ഒരു കൊങ്ങയ്ക്ക് പിടിച്ച് കൊല്ല അറിഞ്ഞൂടാത്ത യാത് വില്ലനട നീയൊക്കെ. ഭയങ്കര മുറുവലൊക്കെയാണ്. ഒരു ഒരുത്തനെ കൊങ്ങയ്ക്ക് പിടിച്ച് കൊല്ല അറിഞ്ഞൂടെ.
ഇതിനകത്തെ ഒരു ത്രില്ലില്ല.
പടം തന്നെ നല്ല കത്തി പടം. ഒരു വെടിയുണ്ടയൊക്കെ എന്തോ എടേ, ഒരു വെടിയുണ്ടൊക്കെയൊക്കെ ബഹുമാനം കൊടുറേ. വെടിയുണ്ടയൊക്കെ കയറി നിന്നിട്ട് ഓടാണ്, ചാടാണ്, ബൈക്കിൽ കൂടെ പറക്കാണ്. പിന്നെ ഫ്ലൈറ്റിന്റെ ബാക്ക് ഡോർ അടയ്ക്കൂല. അത് അത് ഏത് എന്തിനാണത്? ഏത് ഫ്ലൈറ്റ് അടയത്? അത് അടച്ചാൽ തീരണ പ്രശ്നമേ ഉള്ളൂ.
അന്യനായിട്ട് എന്നെ അപമാനിക്കരുത്.
ഇപ്പൊ വന്ന് ഇപ്പൊ എല്ലാ എണ്ണവും വരും. ഇപ്പൊ കുറെ എണ്ണം ഇപ്പൊ എടുക്കും കുറ്റിയും പറിച്ചോണ്ട് കമന്റ് വന്നിട്ട് വാരിസ് ഇഷ്ടപ്പെട്ടവനായിരിക്കും ഇതിനെ കുറ്റം പറയാൻ. എനിക്ക് വാരിസ് ഇഷ്ടപ്പെട്ടു, നീ പോയി ഗ്യാസ് പറഞ്ഞേ. ഇവിടെ കാര്യം കേട്ടോ, നിന്നെയൊക്കെ പോലെ തന്നെ എനിക്ക് ഈ പറയണ മനുഷ്യനെ ഭയങ്കര ഇഷ്ടമാണ്. ആ വാരണം ആയിരം ഒക്കെ ഞാൻ തിയേറ്ററിൽ പോയി മൂന്നോ നാലോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ ഇന്ന്, ഇന്ന് തീർക്കും ഞാൻ.
അതുകൊണ്ട് എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ വരല്ലേ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ജയ് ഭീം കിടിലം പടം, സൂര്യ റിപ്പോർട്ടർ സൂപ്പർ. ആ റോളക്സ് ആയിട്ട് വന്ന എത്രയും പെട്ടെന്ന് സൂര്യയുടെ അടുത്ത് പറയാനുള്ളത് ആ റോളക്സ് ചെയ്യാനാണ്.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
എന്തിനാണെങ്കിലും കൊള്ളാടേ, അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പോണം, ബൈ.
ഈ ചാരുകസേര പോലും എന്നോട് എന്റെ മേത്തുനിന്ന് ഇറങ്ങിപ്പോടാ പുല്ലേ എന്ന് പറയും പോലെ.